പാലക്കാട് കൊല്ലങ്കോട് ഗ്രാമത്തിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന നിമിഷപ്രിയ 2008-ൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചു. 2011-ൽ ടോമി തോമസിനെ വിവാഹം കഴിച്ചു. 2012-ലാണ് ഭാര്യയും ഭർത്താവും യമനിലേക്ക് പോകുന്നത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ നഴ്സായി ക്ലിനിക്കിലും ജോലി നേടി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നിമിഷ ഗർഭിണിയായി. എന്നാൽ യമനിലുള്ള ഇരുവരുടെയും സാമ്പത്തിക സ്ഥിതി തങ്ങളെയും ഗർഭസ്ഥ ശിശുവിനെയും വേണ്ടവിധം പരിപാലിക്കാൻ പര്യാപ്തമായിരുന്നില്ല. നിമിഷയുടെ ജോലിയിലെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തി ചെറിയ ക്ലിനിക്ക് തുറക്കാൻ അവർ പദ്ധതിയിട്ടു. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാനും തീരുമാനിച്ചു. യമനിലെ നിയമമനുസരിച്ച് ഒരു ആശുപത്രി തുറക്കാൻ യമൻ പൗരത്വം ആവശ്യമാണ്. അതുകൊണ്ടാണ് തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹ്ദിക്ക് കൈമാറിയിരുന്നു. അങ്ങനെ നിമിഷയ്ക്ക് ലൈസൻസ് ലഭിക്കുകയും 2015-ൽ ക്ലിനിക്ക് തുറക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് കഥ മുഴുവൻ മാറി മറിയുകയായിരുന്നു. 2015-ൽ യമനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഹൂതി വിമതരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യൻ സർക്കാർ ആളുകളെ യമനിലേക്ക് പോകുന്നത് വിലക്കി. യമനിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയ കൂട്ടത്തിൽ നിമിഷയും ഭർത്താവ് ടോമി തോമസും മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമായി വന്നതും ഇതിന് കാരണമായി. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. നിമിഷ തന്റെ ക്ലിനിക്കിനെ കുറിച്ച് ആശങ്കപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് മകളെയും ഭർത്താവിനെയും കൂടാതെ തനിച്ച് യമനിലെത്തി. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോവാനായിരുന്നു ടോമി തോമസ് ഉദ്ദേശിച്ചതെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങി. നിമിഷ തിരിച്ചെത്തിയതോടെ തലാൽ അബ്ദുൽ മഹദിന്റെ ഉദ്ദേശം മാറി. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി ഇടപെട്ടിരുന്ന തലാൽ അബ്ദുൽ മഹദിയുടെ സ്വഭാവം പിന്നീട് മറ്റൊരു തലത്തിലേക്ക് മാറി. മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം നിമിഷ തന്റെ മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ നിമിഷ തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പരത്തിയതിനെ നിമിഷ ചോദ്യം ചെയ്തു. അതോടെ ഇവർ തമ്മിൽ അകൽച്ചയിലാവുകയും ക്ലിനിക്കിൽ കിട്ടുന്ന പണം അത്രയും ദിവസേന മഹദി സ്വന്തമാക്കുകയും ചെയ്തു. നിമിഷയും കൂടെ ഉണ്ടായിരുന്ന ഫിലിപ്പിനോ നേഴ്സും പട്ടിണിയിലാവുകയും മഹദി നിരന്തരം ഭീഷണിയും ലൈംഗിക അതിക്രമവും ആരംഭിച്ചു. ചോദ്യം ചെയ്തതോടെ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നാട്ടിലേക്ക് അയക്കുന്നത് വിലക്കുകയും ചെയ്തു. കടം കയറി ഗത്യന്തരമില്ലാതെ ഭർത്താവും വീട്ടുകാരും നാട്ടിൽ കുഴഞ്ഞതോടെ ചിലവാക്കിയ പണത്തിന്റെ പകുതിയെങ്കിലും തരണമെന്ന് നിമിഷ പലതവണ അപേക്ഷിച്ചു. മുഴുവൻ പണവും നാട്ടിൽ ഭർത്താവിന് അയച്ചു നൽകാമെന്നും പകരം തന്നെ വിവാഹം കഴിച്ച് തന്നോടൊപ്പം ജീവിക്കണമെന്നും മെഹ്ദി ആവശ്യപ്പെട്ടു. ഗത്യന്തരമില്ലാതെ നിമിഷപ്രിയ മെഹ്ദിയെ വിവാഹം കഴിച്ചു. എന്നാൽ പണം നാട്ടിൽ അയച്ചു കൊടുക്കാമെന്ന വാക്ക് അയാൾ പാലിച്ചില്ല. പിന്നീട് ഇരുവരും വിവാഹം നടത്തി.
വിസയുടെ കാലാവധിയും അവസാനിക്കാറായപ്പോൾ നിമിഷയുടെ വിസ പുതുക്കാനെന്ന് പറഞ്ഞ് തലാൽ പാസ്പോർട്ട് കയ്യിൽ വാങ്ങിയെങ്കിലും വിസ പുതുക്കി നൽകുകയോ നാട്ടിൽ പോകാൻ പാസ്പോർട്ട് തിരികെ നൽകുകയോ ചെയ്തില്ല. ഇതോടെ ഇരുവരും തമ്മിൽ വഴക്കുകളും തർക്കങ്ങളും പതിവായി. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിക്കുകയും ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് നിമിഷപ്രിയയെ ഇരയാക്കി. തലാൽ അബ്ദുൽ മഹദിന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥയായ നിമിഷ പോലീസിൽ പരാതി നൽകി. തലാലിനെതിരെ യമൻ പോലീസ് നടപടിയെടുത്തെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ ഇയാൾ ജയിൽ മോചിതനായി. 2016-ലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. തലാലിന്റെ മോചനത്തിന് ശേഷം നിമിഷ ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ പാസ്പോർട്ട് തലാലിന്റെ പക്കലായിരുന്നു. എന്ത് വിലകൊടുത്തും പാസ്പോർട്ട് കയ്യിലാക്കണമെന്ന് തീരുമാനിച്ചു. ഇതിനായി സുഹൃത്ത് ഹനാനയോട് സഹായം അഭ്യർത്ഥിച്ചു. ഹനാനയുടെ നിർദ്ദേശപ്രകാരം നിമിഷ അവസരം മുതലാക്കി തലാലിന് മയക്കത്തിനുള്ള ഇഞ്ചക്ഷൻ നൽകി. അങ്ങനെ അബോധാവസ്ഥയിലാകുമ്പോൾ പാസ്പോർട്ട് കയ്യിലാക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ മരുന്നിന്റെ അമിതോപയോഗം മൂലം തലാൽ അബ്ദുൽ മഹ്ദി മരിച്ചു. തലാലിന്റെ മരണത്തിൽ ഇരുവരും ഭയക്കുകയും മൃതദേഹം സംസ്കരിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. മൃതദേഹം പല കഷ്ണങ്ങളാക്കുകയും ഇവ വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. മഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ട് കണ്ടെടുത്ത് രക്ഷപ്പെടാൻ നിമിഷപ്രിയ ശ്രമിച്ചെങ്കിലും അതിർത്തിയിൽ വെച്ച് നിമിഷപ്രിയ പോലീസ് പിടിയിലായി എന്നാണ് നിമിഷ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിനു മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയത് നിമിഷപ്രിയയെ കുടുക്കി. 2017 ജൂലൈയിലാണ് യമൻ പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. വിചാരണയ്ക്കൊടുവിൽ 2018-ൽ യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതിയും 2020-ൽ വധശിക്ഷ ശരിവച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. ഇതിനിടെയാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി സഹായിക്കണമെന്നാവശ്യപ്പെട്ട് മാതാവ് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്.
നന്നായിട്ട് പ്രവർത്തിച്ച് കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഇതുവരെയും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ഞെട്ടലായി വധശിക്ഷ ശരിവെച്ചു എന്ന് പറഞ്ഞപ്പോൾ അറിയാതെ എന്തായാലും ഇതിലൊന്ന് വന്നാലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ
റഹീമിന്റെ കാര്യത്തിലെന്നതുപോലെ ദിയാധനം എന്ന സാധ്യത ഉപയോഗപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ.
ശരിക്കുള്ള കാര്യം. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു ഞെട്ടിപ്പോയി.
എന്നാൽ പണം സമാഹരിക്കാൻ കഴിയാതെ വന്നതോടെ ആക്ഷൻ കൗൺസിൽ യമനിലെ നിമിഷപ്രിയയുടെ അമ്മയെ ജയിലിൽ മകളുടെ അടുത്ത് അയച്ചു.
ഏതാണ്ട് ഇതിൽ വധശിക്ഷ ശരിവെച്ചു എന്നുള്ള വാർത്തയിൽ ഞാനൊരു
വർഷങ്ങൾക്കു ശേഷം മകളെ കണ്ട ആ അമ്മ പൊട്ടിക്കരഞ്ഞു.
എന്താ പറഞ്ഞു, ഇങ്ങനെയായി ഭയങ്കര ഒരു
അമ്മയുടെ കൈകൊണ്ട് ആഹാരം കഴിക്കണമെന്ന് നിമിഷപ്രിയ ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഇത്ര പെട്ടെന്ന്
അതിനുള്ള അനുമതി കിട്ടിയ അമ്മയ്ക്കും മകൾക്കും ആഹാരം കൊടുത്തുകൊണ്ട് കരയുന്ന കാഴ്ച കണ്ടു നിൽക്കാനാവില്ലെന്നായിരുന്നു കൂടെയുള്ളവർ പറഞ്ഞത്.
ഞെട്ടലിൽ ഞാൻ
ഈ മാസം തന്നെ വധശിക്ഷ നടപ്പാക്കാൻ കോടതി ഉത്തരവിട്ടതോടെ വീണ്ടും പാലക്കാടിലെ നിമിഷപ്രിയയുടെ പാലക്കാട്ടിലെ കൊല്ലങ്കോട് ഗ്രാമവും കുടുംബവും മുഴുവൻ കണ്ണീരിലാണ്.
ചില കാര്യങ്ങൾ മലയാളിയായ അറിയാം, എന്നാലും അറബി